ജന്മങ്ങളായ് ഭാഗം 5. അവൾ കുറച്ച് ചോറെടുത്ത് അവന് നേരെ നീട്ടി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ വായ തുറന്നു. അവൾ ആ ചോറ് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ കൈവിരലുകൾ സിദ്ധുവിന്റെ ചുണ്ടിൽ മുട്ടി. അവന് എന്തോ വെപ്രാളം പോലെ തോന്നി. അതിനേക്കാൾ വെപ്രാളവും പേടിയും അവൾക്കുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ കൈ പിൻവലിച്ചു. ഇതെല്ലാം കണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ഭദ്രയുടെ വീട്ടുകാർ ഇരുന്നതെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയോടെ മുത്തശ്ശിയും അനിരുദ്ധും അവന്റെ അമ്മയും പരസ്പരം നോക്കി. എല്ലാം ശരിയാക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമായിരുന്നു ആ പുഞ്ചിരിയിൽ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ സൂര്യഭദ്രയെ അവിടെയുള്ള കുട്ടികൾ വന്ന് വിളിച്ചുകൊണ്ടുപോയി. ആ സമയം സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് സഞ്ജയ് വന്നു.
അവന് ആദ്യം സംസാരിക്കാൻ മടി തോന്നിയെങ്കിലും പിന്നീട് അവൻ തന്നെ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയപ്പോൾ സിദ്ധുവും മാന്യമായി തന്നെ അവനോട് സംസാരിച്ചു. സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും ഒട്ടും ആലോചിക്കാതെ പറയാൻ പറ്റും, അത് സൂര്യഭദ്രയാണെന്ന്. ഞങ്ങളുടെ വീട്ടിലെ ഒരേയൊരു പെൺകുട്ടിയാണ്. എല്ലാവരും ഒരുപാട് അവളെ ലാളിച്ചും കൊഞ്ചിച്ചും. എന്നാൽ പോലും അവൾ അത് വഷളാക്കാനോ അതിനെ മുതലെടുക്കാനോ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അവൾക്ക് ജീവിതത്തിൽ ആർഭാടങ്ങളോടോ വലിയ സ്വപ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾക്കെല്ലാവർക്കും അത്ഭുതമായിരുന്നു. വിലപിടിപ്പുള്ള ഒരു സാധനം വാങ്ങിക്കൊടുത്താൽ അവൾ ചോദിക്കും, എന്തിനാ ഇത്രയും വിലയുള്ളത് വാങ്ങിയതെന്നായിരിക്കും. അവൾ കുറച്ചെങ്കിലും പണം ചെലവാക്കിയിട്ടുള്ളത് ഇവിടെ ദേ ഇവർക്ക് വേണ്ടിയാണ്. ഒരുപാട് ഇഷ്ടമാണ് ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയും പ്രായമുള്ള ആളുകളെയും എല്ലാം. കോളേജ് വിട്ടാൽ അവൾ നേരെ വീട്ടിലേക്ക് എത്തില്ല. അവൾ ആദ്യം ഇങ്ങോട്ടായിരിക്കും വരുന്നത്. ഇവിടെ വന്ന് കുഞ്ഞുങ്ങൾക്ക് ട്യൂഷനും ഡാൻസ് പഠിത്തവും എല്ലാം കഴിഞ്ഞ് ഞാനോ അല്ലെങ്കിൽ അങ്കിളോ ഇവിടെ വരണം അവളെ കൊണ്ടുവരാൻ. അപ്പോഴാണ് ഭദ്ര വീട്ടിലെത്തുന്നത്. നല്ല കുട്ടിയാണ് സിദ്ധു, അവളെ വിഷമിപ്പിക്കരുത്. ഇനി നിനക്ക് അവളെ വേണ്ട എന്ന് തോന്നിയാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കൊള്ളാം. എൻ്റെ അനിയത്തിയാണ്, എനിക്ക് ഒരിക്കലും ഭാരമാകില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, വേണ്ടായിരുന്നു എന്ന് തോന്നിയാൽ വിളിച്ചാൽ മതി. ഒരുപാട് വിഷമിപ്പിക്കരുത്. വാശിയും കുറുമ്പും എല്ലാം കുറച്ചുണ്ട്. അതെല്ലാം അവൾ കാണിക്കുന്നത് ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മറ്റുമാണ്. അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൾ വാശി പിടിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല, സഞ്ജയ് സിദ്ധുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് സുദീപ് വന്നത്. അവനും സഞ്ജയ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് രണ്ടുപേരെയും പരസ്പരം നോക്കി. എന്താ സിദ്ധു താനിങ്ങനെ നോക്കുന്നത്? സുദീപ് ചോദിച്ചു. അത് വേറൊന്നല്ലടാ, ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് നീയും ഇപ്പോൾ പറഞ്ഞത്, അതാണ്.
അപ്പോഴാണ് അവിടുത്തെ ഓഫീസ് റൂമിൽ നിന്നും അനിരുദ്ധ് സിദ്ധുവിനെ വിളിക്കുന്നത്. സിദ്ധു അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഓഫീസ് റൂമിലേക്ക് പോയി. അവിടെ മുത്തശ്ശിയും അനിരുദ്ധിന്റെ അമ്മയും സൂര്യഭദ്രയുടെ അച്ഛനും അമ്മയും അച്ഛൻ പെങ്ങളും ഭർത്താവും എല്ലാം ഇരിക്കുന്നുണ്ട്. സിദ്ധുവിനെ അവർ അടുത്തേക്ക് വിളിച്ചു. സിദ്ധു അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. മോനെ സിദ്ധു, ഇന്ന് തന്നെ ഇവിടേക്ക് എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ശാന്തി നിലയത്തിലേക്ക് കൊടുത്തിരിക്കണം. മുത്തശ്ശി, അത് ഞാൻ കൊടുത്തോളാം, സിദ്ധു പറഞ്ഞു. വേണ്ട, ഇത് കൈലാസം തറവാടിന്റെ ഭാഗമായി അല്ല, എൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നാണ്. ഇനി നിനക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് നീ കൊടുത്തോളൂ. അതിന് ഞാൻ എതിർത്ത് പറയില്ല. ഇവർക്ക് പുതിയ ബിൽഡിംഗ് പണിയാനോ അല്ലെങ്കിൽ ഇവർക്കുള്ള എന്തെങ്കിലും ആവശ്യത്തിന് അവർ കൈലാസം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാൽ ഉറപ്പായിട്ടും യാതൊരുവിധ മടിയോ എതിർപ്പോ കൂടാതെ അത് സാധിച്ചു കൊടുത്തിരിക്കണം. കേട്ടല്ലോ സിദ്ധു? ശരി മുത്തശ്ശി, അത് ഞാൻ നോക്കിക്കൊള്ളാം, സിദ്ധു പറഞ്ഞു. അത് ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനും ദാസേട്ടനും കൂടിയാണ്. ഞങ്ങളെ സഹായിക്കണമെന്ന് തോന്നിയ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അത് ഭദ്രമോളും അവളുടെ കുറച്ച് കൂട്ടുകാരും കൂടി ഇവിടെയുള്ളവർക്ക് വേണ്ടി ഒരു സ്വയം തൊഴിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. 3 സെക്ഷനായിട്ടാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രായമായവർക്ക്, കൗമാരക്കാർക്ക്, പിന്നെ കുഞ്ഞു കുട്ടികൾക്ക്. അതായത് പ്രായമായ ആളുകൾക്ക് അവരുടേതായ രീതിയിൽ അവരുടെ പ്രായത്തിനും പക്വതയ്ക്കും അറിവിനും അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വയം തൊഴിൽ. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ന്യൂസ് പേപ്പർ വായന, പിന്നെ TV കാണലുമായിട്ട് സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തി അവർക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ജോലിക്ക് കയറാം. ഇനി ക്ഷീണം തോന്നിയാൽ അവർക്ക് പോരാം. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നും അവർക്ക് ഒരു ശമ്പളം എല്ലാ മാസവും കൊടുക്കും. വലിയ തുകയൊന്നും ആയിരിക്കില്ല. അത് കഴിഞ്ഞ് കൗമാരപ്രായക്കാർക്ക് അവർക്ക് അവരുടേതായ രീതിയിലുള്ള സ്വയം തൊഴിൽ, അവർക്ക് സ്കൂളിലും കോളേജും കഴിഞ്ഞ് വന്നാൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർക്കും അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു ചെറിയ തുക അവർക്കും മാസം കൊടുക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. ഇനി കുഞ്ഞുമക്കൾക്കുണ്ട് കേട്ടോ, അവരുടെ പെയിൻറ്റിങ്, ക്രാഫ്റ്റ്, അവരുണ്ടാക്കുന്ന എന്ത് കാര്യവും നമ്മൾ സെയിൽ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും അവർക്കും മാസം ഇതുപോലെ തന്നെ കൊടുക്കും. അതുകൊണ്ട് അവർക്ക് അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരില്ല. അവരുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് മടുപ്പും തോന്നില്ല. ഭദ്രമോള് കണ്ടുപിടിച്ച മാർഗമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് നല്ലതാണെന്ന് തോന്നുകയും എല്ലാവരും ഒരുപോലെ അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ 3 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയും ആദ്യം കുറച്ച് പണം നമ്മൾ ഇറക്കണ്ടേ? അതിനു വേണ്ട കുറച്ചൊക്കെ ഭദ്രമോളും കൂട്ടുകാരും പിരിവിട്ട് ഉണ്ടാക്കി. അതിനുവേണ്ടി സഹായം മാത്രം നിങ്ങൾ ചെയ്തു തന്നാൽ മതി. അതിന് ഇത്രയും പണമൊന്നും വേണ്ട, വളരെ കുറച്ച് പണം മാത്രമേ വേണ്ടി വരികയുള്ളൂ. പ്രായമായ ആളുകളിൽ കുറച്ചു പേർ കൃഷി ചെയ്യുന്നുണ്ട്.
കുറച്ചു പേർ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ പുറത്ത് ഷോപ്പുകളിൽ എത്തിച്ച് വിൽപ്പന നടത്തും. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു വിഹിതമാണ് ഞങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണത്തിനും ചെലവിനുമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെയും മുന്നിൽ കൈനീട്ടി ചെല്ലരുത് എന്ന് ഭദ്രമോൾ എപ്പോഴും പറയും. ഞങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളും ആരെയും ആശ്രയിക്കാതെയാണ് ജീവിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആരുടെയും സഹതാപമോ ആരുടെ കയ്യിൽ നിന്നും കൈനീട്ടി കിട്ടുന്ന കാശോ വാങ്ങരുത്. അതാണ് ഞങ്ങൾ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇവരുണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങി മാത്രം ഞങ്ങളെ സഹായിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അവർ പറഞ്ഞത് വളരെ ശ്രദ്ധയോടെയാണ് എല്ലാവരും കേട്ടിരുന്നത്. ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ചെറിയ സംരംഭങ്ങൾക്കെല്ലാം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മടിക്കാതെ നിങ്ങൾക്ക് ചോദിക്കാം, മുത്തശ്ശി പറഞ്ഞു. അതെല്ലാം നോക്കുന്നത് ഭദ്രമോളും കൂട്ടുകാരുമാണ്. അവരോട് കൂടി ആലോചിച്ചിട്ട് ഞങ്ങൾ പറയാം, അവർ പറഞ്ഞു. സിദ്ധാർത്ഥിന് ഫോൺ വന്നതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭദ്ര തണൽ മരത്തിന് ചുവട്ടിൽ കുഞ്ഞുങ്ങളുമായി സംസാരിച്ചു കളിക്കുന്നതും ചിരിക്കുന്നതും എല്ലാം അവൻ കാണുന്നത്. അവൻ അത് നോക്കിക്കൊണ്ട് തന്നെ നിന്ന് ഫോണിൽ സംസാരിച്ചു. എന്താണ് അപ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നുന്ന വികാരമെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞതും എല്ലാവരും അവിടെ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങി. ഭദ്രയുടെ വീട്ടുകാർ അവരുടെ വീട്ടിലേക്കും സിദ്ധാർത്ഥും സൂര്യഭദ്രയും തിരിച്ച് കൈലാസം വീട്ടിലേക്കും വന്നു. അവൾ മുത്തശ്ശിയുടെ കൂടെ തന്നെ കൂടി. കുറച്ചുനേരം മുത്തശ്ശിയുടെ റൂമിൽ പോയി വിശ്രമിച്ചു. രാത്രി അത്താഴ സമയം ആയപ്പോൾ അവളെ വന്ന് ചെറിയമ്മയാണ് വിളിച്ചത്. അവൾ ഡൈനിങ് റൂമിൽ ചെന്നപ്പോൾ സിദ്ധു ഭക്ഷണത്തിന് മുന്നിൽ ഇരിക്കുന്നത് അവൾ കണ്ടു. അവൾ നേരെ കിച്ചണിലേക്ക് പോയി. മോളെ വാ, ഭക്ഷണം കഴിക്കാം, ചെറിയമ്മ വിളിച്ചു. വേണ്ട, എനിക്ക് വിശപ്പില്ല, അവൾ പറഞ്ഞു. അത് പറ്റില്ല മോളെ, അത്താഴപ്പട്ടിണി കിടക്കാൻ പാടില്ല, മുത്തശ്ശി സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളെ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ രാവിലെ വന്ന വിജയന്റെ ഫാമിലിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന സൂര്യഭദ്രയെ കണ്ടതും അയാളുടെയും അയാളുടെ മകന്റെയും ഭാര്യയുടെയും മുഖം ഇരുണ്ടു. അവർ ദേഷ്യം കൊണ്ട് അവളെ നോക്കി. അവൾ അവരുടെ മുഖത്ത് പോലും നോക്കാതെ അവിടെ നിന്നു. ഇരിക്കുമോളെ, മുത്തശ്ശി പറഞ്ഞു. അവൾ മുത്തശ്ശിയുടെ അടുത്ത് അവർ പിടിച്ചിരുത്തി. ഞാൻ മോള് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല. മോളുടെ ഒപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് അവർ അവളുടെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അവൾ പിന്നെ ചുറ്റും ആരൊക്കെ ഇരിക്കുന്നു എന്ന് പോലും നോക്കിയില്ല. സിദ്ധുവിനെയും നോക്കാതെ അവൾ ഭക്ഷണത്തിലേക്ക് മാത്രം നോക്കി പതിയെ കഴിച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ ചുറ്റും ഇരിക്കുന്നത് ആരാണെന്ന് പോലും നോക്കാതെ ഭക്ഷണം കഴിച്ചു. എല്ലാവരും എഴുന്നേറ്റ് പോയതിനു ശേഷമാണ് അവൾ എഴുന്നേറ്റത്. മുത്തശ്ശി അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അവളെ മുറിയിലേക്ക് വിളിച്ചു. അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കട്ടിലിൽ ഇരിക്കുന്നുണ്ട് മുത്തശ്ശി. അവളുടെ കയ്യിൽ പിടിച്ച് അവരുടെ അടുത്ത് തന്നെ ഇരുത്തി.
മോളെ, മോളുടെ അവസ്ഥ മനസ്സിലാവും മുത്തശ്ശിക്ക്. എന്നാലും ഒരു കാര്യമുണ്ട്. മോള് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല സിദ്ധു. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ഞാൻ അവനെ വളർത്തിക്കൊണ്ടുവന്നത്. മുത്തശ്ശനുണ്ടാക്കിയ ബിസിനസ്സെല്ലാം സിദ്ധുവിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ മകൻ ചന്ദ്രമേനോൻ ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എൻ്റെ മകൻ അവനെ ഏൽപ്പിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി അവൻ സമ്പാദിച്ചു. അവനും അവൻ്റെ ഭാര്യയും മരണപ്പെട്ടു. അതിനുശേഷം പിന്നീട് എൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന ബിസിനസ്സും എൻ്റെ മകൻ്റെ ബിസിനസ്സും ഞാൻ ഒറ്റയ്ക്കാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവന്നത്. എനിക്ക് അവൻ്റെ അനിയനെയും അനിയത്തിയുടെയും ഭർത്താവിനെയും എല്ലാം ഏൽപ്പിച്ച് പിന്മാറി ജീവിക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ആരെയും വിശ്വാസമുണ്ടായിരുന്നില്ല, എൻ്റെ സ്വന്തം മക്കളെ പോലും. അത് എൻ്റെ ഭർത്താവ് എന്നെ പഠിപ്പിച്ച ഒരു പാഠമാണ്, സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കരുത് എന്ന്. ഞാൻ ഇപ്പോഴും പാലിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. എനിക്ക് മോളോട് പറയാനുള്ളതും അത് തന്നെയാണ്. എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും സിദ്ധു ഏറ്റെടുത്തതിന് ശേഷമാണ് ഞാൻ ബിസിനസ്സിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. എന്നാലും കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിക്കും. ഒരു സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയ എനിക്ക് ഇത്രയൊക്കെ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. അതെല്ലാം ദൈവം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും. അതിനുള്ള ശക്തി ദൈവം എനിക്ക് തന്നു. ആ ദൈവവും അദ്ദേഹം തന്ന ശക്തിയും പിന്നെ എൻ്റെ ഭർത്താവിൻ്റെയും മകൻ്റെയും ആത്മാക്കളുടെ പിന്തുണയും കൊണ്ട് മാത്രമാണ് ഇവിടം വരെ കാര്യങ്ങൾ എത്തിയത്. പക്ഷെ സിദ്ധു നേരെ തിരിച്ചാണ്. അവൻ ഇവിടെയുള്ള പലരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നു. അതാണ് അവൻ ചെയ്യുന്ന തെറ്റ്. എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും അവൻ തിരുത്താത്ത തെറ്റ്. ഒന്നും മനസ്സിലാകാതെ സൂര്യഭദ്ര അവരെ നോക്കിയിരുന്നു. മോൾക്ക് ഒന്നും മനസ്സിലായില്ല അല്ലേ? മനസ്സിലാക്കാൻ ഒന്നുമില്ല. ഇവിടെയുള്ള പലരും അവൻ്റെ ശത്രുക്കളാണ്. അത് അവന് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. മോളെ ആർക്കു വേണ്ടിയാണോ എന്തിൻ്റെ പേരിലാണോ അവൻ ഇവിടെ കൊണ്ടുവന്നത്, അതെല്ലാം അവൻ്റെ തെറ്റായ ധാരണകളാണെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവന് അവരെ ഒരുപാട് ഇഷ്ടമാണ്, വിശ്വാസമാണ്. അതാണ് അവർ മുതലെടുക്കുന്നത്. അവൻ എപ്പോഴും കീഴടങ്ങിയിട്ടുള്ളത് സ്നേഹത്തിന് മുന്നിൽ മാത്രമാണ്. അവർ അത് അവന് വേണ്ടുവോളം കൊടുത്തു. പക്ഷേ ആത്മാർത്ഥതയില്ലാത്ത സ്നേഹമായതുകൊണ്ട് അവർ വാരിക്കോരി കൊടുത്തപ്പോൾ അവനത് വിശ്വസിച്ചു. അതുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റ് പോലും അവൻ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നു. അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് അറിയാൻ അവൻ ശ്രമിക്കുന്നില്ല. അവിടെയാണ് അവൻ പരാജയപ്പെട്ടു പോകുന്നത്. ഒരു കാര്യം മുത്തശ്ശി മോളോട് വ്യക്തമായി പറയാം. ഇനി അങ്ങോട്ട് മോൾക്ക് ഒരുപാട് അഗ്നിപരീക്ഷകൾ നേരിടേണ്ടി വരും. പക്ഷേ അതിനെല്ലാം നിനക്ക് സാധിക്കുമെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. ശാന്തിനിലയം എന്ന ഒരു വലിയ ഉത്തരവാദിത്തം നീ ഭംഗിയായി കൊണ്ടു നടക്കുന്നു എന്നതിൽ നിന്ന് ഇന്ന് എനിക്കത് മനസ്സിലായി. അതുപോലെ ഈ കൈലാസം തറവാട്ടിലെ സിദ്ധാർത്ഥ് മേനോന്റെ ജീവിതവും ജീവനും നീ ഭംഗിയായി തന്നെ കൊണ്ടു നടക്കും. അത് നിന്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് മുത്തശ്ശിക്ക് ഉറപ്പാണ്. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിനക്ക് വേണ്ടി പല ചതിക്കുഴികളും ഇവിടെ ഉണ്ടാകും. അതിലൊന്നും വീഴാതെ നിന്നെ എത്രത്തോളം എനിക്ക് സഹായിക്കാൻ പറ്റുമെന്ന് മുത്തശ്ശിക്ക് അറിയില്ല. എന്നാലും മുത്തശ്ശി നിന്നെ സഹായിക്കും. ഒരിക്കലും എൻ്റെ സിദ്ധുവിനെ വിട്ടു പോകരുത്. മുത്തശ്ശി അവരുടെ കൈകൊണ്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞച്ചരടിലെ താലിയിലേക്ക് പിടിച്ചു. ഈ താലി വെറുതെ ആവില്ല നിന്റെ കഴുത്തിൽ കയറിയത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ പരദേവതാ ക്ഷേത്രത്തിലെ ദേവിയുടെ കഴുത്തിലും ഇതേ താലി തന്നെയാണ് കിടക്കുന്നത്. എൻ്റെ കുഞ്ഞിനും അവൻ്റെ ഭാര്യയ്ക്കും ദീർഘായുസായിരുന്നു. പക്ഷേ ചില മനുഷ്യരുടെ തീരുമാനങ്ങളാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവനെടുത്തത്. അത് പറയുമ്പോൾ ഇത്രയും നേരം സങ്കടത്തോടെ സംസാരിച്ച മുത്തശ്ശി അല്ലായിരുന്നു. അവളുടെ മുന്നിൽ പക ആളിക്കത്തുകയായിരുന്നു. അവൾക്ക് അത് വ്യക്തമായി മനസ്സിലായി. ഈ കുടുംബത്തെക്കുറിച്ച് മോൾക്ക് യാതൊന്നും അറിയില്ല. മുത്തശ്ശി വിശദമായി തന്നെ പറഞ്ഞു തരാം. നാളെ തന്നെ മോള് നാളെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഒപ്പം പരദേവതാ ക്ഷേത്രത്തിലേക്ക് വരണം. അവിടെ വെച്ച് മുത്തശ്ശി ഈ കൈലാസം തറവാടിനെ പറ്റിയും നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശിയെപ്പറ്റിയും എല്ലാം വിശദമായി പറയാം. ഇപ്പോൾ ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല. കാരണം ഈ വീട്ടിലെ ഓരോ ഓരോ സാധനങ്ങൾക്ക് പോലും ചെവിയുള്ളത് പോലെ മുത്തശ്ശിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സംസാരിക്കാം. എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞേ പറ്റൂ. എന്നാൽ മാത്രമേ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ. സിദ്ധുവിനെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് മോള് പോയി ഇപ്പോൾ കിടന്നോ. പിന്നെ ഒരു കാര്യം കൂടി മുത്തശ്ശി പറയാം. സിദ്ധുവിൻ്റെ മുറിയിൽ തന്നെ കിടക്കണം. അത് മറ്റൊന്നിനും വേണ്ടിയല്ല കേട്ടോ മോളെ. നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിന് മുത്തശ്ശി നിർബന്ധിക്കുകയല്ല. അതെല്ലാം മോളുടെ മനസ്സ് നിറഞ്ഞ് നിനക്ക് എപ്പോൾ സിദ്ധുവിൻ്റെ പെണ്ണാണെന്ന് നിന്റെ മനസ്സ് പറയുന്നോ അന്ന് മാത്രം മതി അങ്ങനൊരു ജീവിതം. അതും സിദ്ധു നിന്നെ ചേർത്ത് പിടിക്കുന്ന അന്ന്, അവൻ്റെ കൈകളിൽ നീ സുരക്ഷിതമാണെന്ന് നിനക്ക് ഉറപ്പ് എന്ന് തോന്നുന്നു അന്ന് മതി നീ എല്ലാ അർത്ഥത്തിലും അവൻ്റെ ഭാര്യയാകുന്നത്. പക്ഷേ ഇന്ന് മുതൽ മോള് അവൻ്റെ മുറിയിൽ തന്നെ വേണം താമസിക്കാൻ എന്ന് പറഞ്ഞത് നിന്റെ ജീവന് വേണ്ടിയാണ്. നിന്റെ ജീവന് ആപത്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ കൺമുന്നിൽ അവൻ്റെ മുറിയിൽ മാത്രമേ നിന്റെ ജീവന് സുരക്ഷിതത്വം ഉണ്ടാകൂ. ചെല്ല് മോള് പോയി കിടന്നോ. അവൻ എന്തൊക്കെ പറഞ്ഞാലും അത് നീ കാര്യമാക്കണ്ട. നീ അത് കേട്ടതായിട്ട് പോലും നടിക്കണ്ട. മോള് കേട്ടിട്ടില്ലേ, ചിലവരുടെ ശരീരത്ത് ബാധ കയറി അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതും ആളുകളെ ഉപദ്രവിക്കുന്നതും. അതുപോലെ കുറച്ച് ബാധകൾ സിദ്ധുവിൻ്റെ ശരീരത്തിലും മനസ്സിലും കയറിയിട്ടുണ്ട്. അതിനെ പടിയിറക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ. അതിനെയെല്ലാം പടിയിറക്കി കളഞ്ഞേ പറ്റൂ മോളെ നമുക്ക്.
പക്ഷേ അതത്ര പെട്ടെന്ന് പറ്റില്ല. കാരണം എന്താണെന്നറിയോ? അവർ സ്നേഹം നടിച്ചാണ്, സ്നേഹം അഭിനയിച്ചാണ് അവനിലേക്ക് കയറിയിരിക്കുന്നത്. അത് യഥാർത്ഥ സ്നേഹമല്ല എന്ന് അവനെ മോൾക്ക് എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റുന്നുവോ അന്നു മുതൽ അവൻ നല്ല മനുഷ്യനാകും. ഈ കൈലാസം തറവാട്ടിൽ രാജശേഖരമേനോന്റെ കൊച്ചുമകനാകും, ചന്ദ്രമേനോന്റെ മകനാകും. ഇപ്പോൾ അവൻ കൈലാസം തറവാട്ടിലെ അനന്തരാവകാശി മാത്രമാണ്, ബിസിനസ് ലോകത്തെ രാജാവ്, പിന്നെ കുറെ നന്ദിയില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന ഒരു സഹോദരനും. അത് മാത്രമാണ് ഇപ്പോൾ അവൻ്റെ ഉള്ളിലുള്ളത്. പതിയെ അതെല്ലാം നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. ഇപ്പൊ മോള് പോയി കിടന്നോ. മുത്തശ്ശി പറഞ്ഞതൊന്നും മറക്കണ്ട. നാളെ രാവിലെ എൻ്റെ ഒപ്പം പരദേവതാ ക്ഷേത്രത്തിലേക്ക് വരണം. ഇത് നിന്റെ കൂടി വീടാണ്. നിനക്കിഷ്ടമുള്ളത് ഇവിടെ ചെയ്യാം. ആരും നിന്നെ തടയില്ല. അത് മുത്തശ്ശി തരുന്ന വാക്കാണ്. പിന്നെ എൻ്റെ കൺമുന്നിൽ തന്നെ വേണം നീ എപ്പോഴും. ചെല്ല്, അവൻ്റെ മുറിയിൽ തന്നെ വേണം കഴിയാൻ. അവൻ പലതും പറയും മോളെ, അത് കാര്യമാക്കണ്ട. പിന്നെ മുത്തശ്ശി അവിടെ നിന്നും എഴുന്നേറ്റ് ഒരു ഡ്രോ തുറന്നു. ഇതാ മോളുടെ ഫോണാണ്. വീട്ടിൽ നിന്ന് വന്നപ്പോൾ അനിരുദ്ധ് കൊണ്ടുവന്നതാണ്. മോളുടെ അച്ഛൻ കൊടുത്തതാണെന്ന് പറഞ്ഞു. അത് അവളുടെ ഫോൺ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കൈനീട്ടി അത് വാങ്ങി. പിന്നെ കുറച്ച് പഞ്ഞിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. നിന്നെ വേദനിപ്പിക്കാൻ അവൻ ചിലപ്പോൾ പലതും പറയും. ഇത് കുറച്ച് ചെവിയിൽ വെച്ചാൽ മതി. കുറച്ച് നാള് നിനക്ക് ഇതുപകാരപ്പെടും. അവൻ പറയുന്നത് നീ ഒരുപാട് കേൾക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി അവൻ പലതും പറയും. അതൊരു പക്ഷേ നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു വേദനയായി കിടക്കും. അതുകൊണ്ട് അതൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്, എൻ്റെ കൊച്ചുമകനോടുള്ള സ്നേഹക്കുറവ് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ നിനക്ക് തരുന്നത്. ഇതും ചെവിയിൽ വെച്ച് മോള് പോയി കിടന്നുറങ്ങിക്കോ. അവൻ എന്ത് പറഞ്ഞാലും മോള് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ അവൾ അന്തം വിട്ട് മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ഒരുപാട് മോളോട് പറഞ്ഞ് മോളൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവൻ താനെ നിർത്തിക്കോളും. അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്ത് അവളെ റൂമിലേക്ക് അവർ പറഞ്ഞു വിട്ടു. അവൾ പടികൾ കയറാൻ പോയപ്പോഴാണ് അനിരുദ്ധ് അങ്ങോട്ട് വന്നത്. ഭദ്രക്കുട്ടി വാ, ഞാൻ സിദ്ധുവിൻ്റെ മുറി കാണിച്ചു തരാം, അനിരുദ്ധ് പറഞ്ഞു. ഭദ്ര പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ ഒപ്പം പടികൾ കയറാൻ പോയപ്പോഴാണ് പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അനിരുദ്ധ് താഴേക്ക് ഓടി. താഴെയുള്ള ഷെൽഫിൽ നിന്നും എന്തോ എടുത്ത് ഓടി അവളുടെ അടുത്തേക്ക് വന്നു. മോളെ ഭദ്രേ, ഇത് നീ കയ്യിൽ വെച്ചോ. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ ചിലപ്പോൾ കോമരം പോലെ തുള്ളും, ചിലപ്പോ മോളെ വഴക്ക് പറയും. അതൊന്നും മോള് കേൾക്കണ്ട, ഇത് ചെവി വെച്ചാൽ മതി എന്ന് പറഞ്ഞ് അവനും അവൾക്ക് നേരെ കോട്ടൻ നീട്ടി. ഒരു അത്ഭുതത്തോടെ അവൾ അനിരുദ്ധിനെ നോക്കി. വാങ്ങിക്കോ, രണ്ട് ചെവിയിലും വെച്ച് മോള് കിടന്നുറങ്ങിക്കോ. അപ്പോഴാണ് അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ കോട്ടൻ അവനെ കാണിച്ചു കൊടുത്തത്.
ഇതാര് തന്നു? അവൻ അതിശയത്തോടെ ചോദിച്ചു. മുത്തശ്ശി തന്നതാ. ഓ, അത് ശരിയാ, മുത്തശ്ശിയുടെ കയ്യിലും ഇത് സ്റ്റോക്കാണ്. എന്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിലൊക്കെ കോട്ടൺ കാണും. നിന്റെ ഭർത്താവിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുന്നത് ഈ കോട്ടൺ വെച്ചിട്ടാണ്. ഇപ്പോഴും ഞങ്ങൾ അവനെ സ്നേഹിക്കുന്നതും ഈ കോട്ടൺ കാരണമാണ്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ തന്നെ വിഷം കൊടുത്ത് കൊന്നേനെ. അനിരുദ്ധ് തമാശ പോലെ പറഞ്ഞു. ഇവിടെ നിന്റെ ശത്രുക്കളെ എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. ദേ, ഈ കോട്ടൺ ഇല്ലാതെ ആരൊക്കെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടോ അവരെല്ലാം നിന്റെ ശത്രുക്കളാണ്. ഈ കോട്ടൺ വെച്ചിട്ട് ആരൊക്കെ പോകുന്നുണ്ടോ അവരെല്ലാം നിന്റെ മിത്രങ്ങളാണ്. അനിരുദ്ധ് പറഞ്ഞത് മനസ്സിലാവാതെ അവൾ അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. പേടിക്കണ്ട, പതിയെ മനസ്സിലായിക്കൊള്ളും. ഇപ്പം ധൈര്യമായിട്ടിതാ ഇത് വെച്ച് പോയി കിടന്നുറങ്ങിക്കോ. ഇത് ഞാൻ കൊണ്ടുപോയി അവിടെ തന്നെ വയ്ക്കട്ടെ. ഏറ്റവും കൂടുതൽ അവിടെയാ എനിക്കിത് ആവശ്യം വരാറ്
എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അതുകൊണ്ട് അവിടെ തന്നെ തിരിച്ചു വെച്ചു. അവൻ അവളുടെ റൂമിലേക്ക് ആക്കിക്കൊടുത്തു. ഹായ്, ഞാനാണ് കാർത്തിക. ഈ സ്റ്റോറിയുടെ ഭംഗിയായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭാഗങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സണ്ണിയെയും ഗൗരിയെയും ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ ഉറപ്പായിട്ടും നമ്മുടെ സിദ്ധാർത്ഥ മേനോനെയും സൂര്യഭദ്രയെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഒരിക്കൽ കൂടി സൂരജിനെയും ദേവയാനിയെയും മറക്കരുത്. കേൾക്കുക, രണ്ട് കഥകളും കേട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika. Tata.